അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 9-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നാം കഥ പറഞ്ഞു വെച്ചത് മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു തആലാന്റെ നേതാവായി സിദ്ദീഖ് റളിയല്ലാഹു തെരഞ്ഞെടുക്കുകയും അദ്ദേഹത്തിൻ്റെ കീഴിലായിരിക്കണം ഷാമിലെ എല്ലാ പടയോട്ടങ്ങളും നടക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവർകൾക്ക് കൊടി കൊടുക്കുകയാണ്. പിന്നെ വിളിച്ചത് മഹാനായ അംറുബ്നുൽ ആസി തങ്ങളെയാണ്. അംറുബ്നുൽ ആസി തങ്ങളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, എന്ത് എന്ന് കവി പറഞ്ഞിട്ടില്ല.
അവരെ ഒരു ഭാഗം പട നേതാവായി ഏൽപ്പിച്ചു ഉപദേശം കൊടുത്ത് നന്നായി. സിദ്ദീഖാനന്തരം പതാകയൊന്ന് ഷൗഖിൽ അവർ കയ്യിൽ കൊടുത്തിടുന്ന്. വേഗം ഫലസ്തീനിൽ കടന്ന് യുദ്ധം വെട്ടി അതു നിങ്ങൾ പിടിക്കുവാദ്യം. പിന്നീടബു ഉബൈദയിൽ കാര്യങ്ങൾ പതിവായി മുശാവറ നടത്തു നിങ്ങൾ.
പിന്നെ മഹാനായ അംറുബ്നുൽ ആസി റളിയല്ലാഹു തആല വിളിച്ചുകൊണ്ട് മഹാനായ സിദ്ദീഖ് തങ്ങൾ പറയുകയാണ്, നിങ്ങളെയാണ് ഒരു വിഭാഗം പടയുടെ നേതാവായി ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്. മാത്രമല്ല ഫലസ്തീനിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അവിടെ ചെന്നുകൊണ്ട് ഹിർക്കൽ ചക്രവർത്തിയുടെ അഹങ്കാരം ശമിപ്പിക്കണം. മാത്രമല്ല വേണ്ട വിധ കാര്യങ്ങൾ അബൂബൈദയോട് ചർച്ച ചെയ്തതിന് ശേഷമായിരിക്കണം എല്ലാ കാര്യങ്ങളും നിങ്ങൾ തീരുമാനിക്കേണ്ടത്. കാരണം അബൂബൈദയാണ് ഞാൻ നേതാവായി നേതൃത്വ സ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് കൊണ്ട് പതിവ് പോലെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും മുശാവറ ചെയ്തുകൊണ്ട് വേണം കാര്യങ്ങളൊക്കെ നടത്താമെന്ന് മഹാനായ അംറുബ്നുൽ ആസിയോട് പറയുകയാണ്. മാത്രമല്ല,
ഓക്കെ ഉപദേശിച്ചവർക്കു കീഴിൽ 9,000 പടയാളികൾ പടയാളികളെ വിട്ടുടൻ സിദ്ദീഖ് പ്രാർത്ഥിച്ചവരെ എങ്ങയച്ചതീക്ക്.
അങ്ങനെ മഹാനായ അംറുബ്നുൽ ആസിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് മാത്രമല്ല, 9,000-ത്തോളം വരുന്ന പട്ടാളങ്ങൾ മഹാനായ അംറുബ്നുൽ ആസി റളിയല്ലാഹു തആലാന്റെ കീഴിൽ നൽകുകയാണ്. മാത്രമല്ല, അങ്ങനെ സർവശക്തനായ റബ്ബിൽ അതാ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല ഇവരുടെ വിജയത്തിന് വേണ്ടി അതാ ദുആ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ ഉപദേശിച്ച് വിടുകയാണ്. ഈ സമയം അബൂഉബൈദയോട് മറ്റൊരു കാര്യം കൂടി സിദ്ദീഖ് ഉണർത്തുന്നു. എന്താണത്?
പിന്നീടാബു ഉബൈദയിൽ മുന്നിട്ടേ പരിശുദ്ധരാം സിദ്ദീഖാവർ ഉരത്തേ നിങ്ങൾ ഒരു ഭാഗം പടയുമൊത്ത് നേരെ ഹിമ്മസിൽ തൂകായെന്നിട്ട് മറ്റു ഉപനേതാക്കളിൽ മേൽനോട്ടം മുഴുവൻ ഉമൈകൾക്ക് നാറിയു ചട്ടം അവരിൽ ഉപദേശം കൊടുത്തു നിങ്ങൾ അന്നാടാകിലവും പിടിക്കുചൊങ്കിൽ കൊടിയൊന്നവർക്കും താൻ കൊടുത്തിടുന്നേ കീഴിൽ കുറെ സൈന്യം അയച്ചു വന്നേ പ്രാർത്ഥിച്ചവരെയും അയച്ചുവല്ലോ പടയാളികൾ മുന്നോട്ടുടൻ പോയല്ലോ.
പിന്നെ നേതാവായിരിക്കുന്ന മഹാനായ അബൂബൈദത്ത് തങ്ങളെ വിളിച്ചുകൊണ്ട്, അബൂബൈദ തങ്ങളെ വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മെയിൻ മേൽനോട്ടം നിങ്ങളെയാണ് ഞാൻ ഏൽപ്പിക്കുന്നത്. മാത്രമല്ല മഹാനായ അബൂബൈദക്കൊരു പതാകയും നൽകി. മാത്രമല്ല നിങ്ങൾ വേഗം ഹിമ്മസിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്, അവിടെ ചെന്നുകൊണ്ട് വേണ്ട വിധം കൈകാര്യം ചെയ്യണമെന്ന് അവിടുന്ന് മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിനെ ഏൽപ്പിക്കുകയും മഹാനായ സിദ്ദീഖ് തങ്ങൾ തന്റെ പട്ടാളത്തിന്റെ വിജയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് അവരെ ആശീർവദിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പലസ്തീനിലേക്കും ഹിമ്മസിലേക്കുമൊക്കെ പറഞ്ഞയക്കുകയാണ്. പിന്നെ ആരെയാണ്? മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിനെയാണ് മഹാനായ സിദ്ദീഖ് തങ്ങൾ വിളിക്കുന്നത്. എന്താണ് ഖാലിദിനോട് മഹാനായ സിദ്ദീഖ് തങ്ങൾ വിളിച്ചുകൊണ്ട് ഉപദേശിക്കുന്നതെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.